ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് സ്മൃതിയുടെയും ജസ്ന സലീമിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് പറയുന്നത്. ഒരു സാധാരണക്കാരി എന്നുള്ള നിലയിൽ നമ്മൾ പബ്ലിക്കിൽ ഒരു മൂന്നാമത് ഒരാൾ എന്നൊരു രീതിയിൽ ഈ ഒരു പ്രശ്നത്തെ നമ്മൾ നോക്കുമ്പം ഈ രണ്ട് സൈഡിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ഇടുന്നതിനോ അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോയുടെ ഫുള്ളൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം ജസ്ന സലീമിൻ്റെയും സ്മൃതിയുടെയും ഇഷ്യൂസ് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്മൃതി ഒരു യൂട്യൂബറാണ്, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അവരുടെ വിവാഹം പോലും കഴിയാത്ത ഒരു ചെറിയ പെൺകുട്ടിയാണ്. അപ്പം സ്മൃതി ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഹൺഡ്രഡ് കെയുടെ മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബറാണ് അവർ. അപ്പം ഞാൻ അവരുടെ വീഡിയോസിൻ്റെ താഴെയൊക്കെ ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോസ് ഞാൻ റീസെൻ്റ്ലി ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പം പല റിയാക്ഷൻ വീഡിയോസ് കാണുകയും അങ്ങനെ ഞാൻ എടുത്തു നോക്കുമ്പം സ്മൃതിയുടെ വീഡിയോസിൻ്റെ താഴെ ഒരൊറ്റ കമൻറ്റ് പോലുമില്ല. അവരവർക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ സ്മൃതി ജസ്ന സലീമിനെ കുറിച്ച് വീഡിയോസ് ഇടുകയും വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒന്നിലധികം വീഡിയോസ് ഇടുകയും അതിനെക്കുറിച്ച് ഒരുപാട് ടോപ്പിക് ഡിസ്കസ് ചെയ്യുകയും ചെയ്തപ്പം ജസ്ന സലീം പബ്ലിക്കായിട്ട് ഇവരെ വന്നിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇവരെക്കുറിച്ച് സംസാരിച്ചു. അപ്പം ഇവരെക്കുറിച്ച് സംസാരിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലിപ്സും ഒന്നും ആഡ് ചെയ്യുന്നില്ല, എങ്കിലും നമുക്കറിയാം അവരെന്താ വന്ന് പബ്ലിക്കിൽ വന്ന് പറഞ്ഞതെന്നറിയാം. അപ്പം ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മൾ സംസാരിക്കുമ്പം നമ്മൾ നമ്മുടെ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ ഡെവലപ്പ് ആവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. ചില ആളുകൾ ചില വാക്കുകൾ ഉപയോഗിക്കത്തില്ല, ചില ആളുകൾ ഒരുപാട് തെറി പറയും, ചില ആളുകൾ ഒരുപാട് എന്താ പറയുന്ന ഒരുപാട് എത്ര അധികം തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കാനും അവർക്ക് യാതൊരു മടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരും അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവർ എഡ്യൂക്കേറ്റഡ് ആണോ അല്ലെങ്കിൽ ഇവരുടെ ഒരു സംസ്കാരം എന്താണ് എന്നെല്ലാം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെയും സംസ്കാരം ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ വന്ന ഒരാളല്ല, കാരണം അതിന് ഞാൻ ആരുമല്ല. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിട്ട് ആ പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് ഗർഭചിത്രം നടത്തി എന്നുള്ളത് എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ സൊസൈറ്റിയിൽ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് പറയാത്ത വളരെ ഹീനമായിട്ടുള്ളൊരു കാര്യം, ഏതൊരു പെൺകുട്ടിയുടെയും അഭിമാനത്തിനെ വളരെയധികം ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ ഇതിൻ്റെ അകത്ത് ഉള്ള ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത് സ്മൃതിയാണ്. സ്മൃതി അന്ന് ടെൻഷൻ പോലെ അവരൊരു വീഡിയോ ചെയ്യുകയും അതിൻ്റെ അകത്ത് അവർ പറയുന്നുണ്ട് ഒരു നുണ നൂറ് തവണ ആവർത്തിച്ച് പറഞ്ഞാലും അത് സത്യമാവത്തില്ലെന്നുള്ള കാര്യം. അത് സത്യമാണ്. കാരണം ജസ്ന സലീമിന് അവരാദ്യം ഇട്ട വീഡിയോ അവർക്ക് ഡിലീറ്റ് ചെയ്യേണ്ട വന്നു. എന്ത് കാരണമായിക്കോട്ടെ, സ്മൃതി കൊടുത്ത കേസ് എന്തും ആയിക്കോട്ടെ, അവർക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട വന്നു. എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യേണ്ട വന്നു? കാരണം സത്യം എന്നുള്ളത് ഒരു വജ്രം പോലെയാണ്. ആ വജ്രത്തിൻ്റെ തിളക്കം ഒരിക്കലും ഒരിക്കലും നഷ്ടപ്പെടില്ല. അത് നമ്മൾ എത്ര ഇരുട്ടിൽ ഒളിപ്പിച്ച് വെച്ചാലും ഒരു നാൾ ഇത് പുറത്തേക്ക് വരും, അതിൻ്റെ ശോഭ അങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പോൾ സ്മൃതിക്ക് ഒരുപാട് സപ്പോർട്ടെല്ലാം ചെയ്തു. പക്ഷെ ഒരു പെൺകുട്ടി, നമ്മളിപ്പോൾ നമുക്കൊരു ഇഷ്യൂസ് ഉണ്ട് നമുക്ക്, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ ഒരുപാട് ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവരുടെ കണ്ടന്റിന് വേണ്ടി കണ്ടന്റിന് വേണ്ടി നമ്മളെ ഉപയോഗിക്കുകയാണ്, നമ്മുടെ പേര് വീണ്ടും വീണ്ടും പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വേസ് ഉണ്ട്, നമുക്ക് നിയമമുണ്ട്, നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്താണ്, നമുക്ക് ഒരുപാട് നിയമമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആ വ്യക്തിയെ നേരിട്ട് ചെന്ന് കാണാം, അല്ലെങ്കിൽ ആ വ്യക്തിയെ നേരിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. നമ്മളൊക്കെ ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഇത്ര ഒരു ഡിജിറ്റൽ വേൾഡിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് അവർ അവർ അവരോട് നമ്മുടെ കൺസേൺ പറയാം, അങ്ങനെ നമുക്ക് ഓപ്പൺ ആയിട്ടൊരു ഡിസ്കഷൻ നടത്താം. അല്ലെങ്കിൽ അല്ലെങ്കിൽ വീഡിയോസിലൂടെ അവർക്ക് വാർണിംഗ് ചെയ്യാം. അതല്ലാതെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഈ പെൺകുട്ടി അവിടെ വെച്ച് കണ്ടു, ഈ പെൺകുട്ടി അങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ന്യായമായിട്ടുള്ള കാര്യമല്ല. പിന്നെ jesna salim പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ദേശത്തൊന്നും അബോർഷൻ ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഇവർ കൊയിലാണ്ടിയിൽ വന്നെന്ന്. ഇന്ത്യൻ നിയമപ്രകാരം കൊയിലാണ്ടി എന്നല്ല, ഏത് ഏത് നമ്മളൊരു ഡിസ്ട്രിക്റ്റിലോ ഏതൊരു സ്റ്റേറ്റിലോ ചെന്നാലും അബോർഷൻ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ അബോർഷൻ അതിന് അലൗഡ് അല്ല. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരുപാട് നമ്മൾ കുത്തിത്തിരികെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ jesna സലീമിന് തന്നെ ഉത്തരം പറയേണ്ടി വരും, ഏത് ഡോക്ടർ അത് ചെയ്തു, എന്തുകൊണ്ട് അത് ചെയ്തു. അപ്പോൾ അവരുടെ ലൈസൻസ് വരെ അത് കട്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നമുക്ക് നേർക്ക് നേരാവാം. നമ്മൾ സ്ത്രീകളാകുമ്പോൾ നമുക്ക് നമുക്ക് നേർക്ക് നേരാവാം. നമുക്ക് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുന്നത് നമുക്ക് എതിർപ്പുകളുണ്ടാകും. പക്ഷെ അത് ഒരിക്കലും ഒരാളുടെ മാനാഭിമാനത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അവരെ പൂർണ്ണമായിട്ട് തകർക്കുന്ന രീതിയിലാകരുത്. പിന്നെ സ്മൃതിയുടെ ഒരു കാര്യം, സ്മൃതി ഇവരെക്കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു. അതിൽ പല വീഡിയോസും ഞാൻ കണ്ടിരുന്നു, ഷോർട്സ് ചെയ്തിരുന്നു. അതിലൊക്കെ സ്മൃതി ഈ സ്ത്രീക്ക് അങ്ങനെയാണ് പറയുന്നത്, ഈ സ്ത്രീക്ക് jesna സലീമിനെ സംബന്ധിച്ചിട്ട് അവർ സോഷ്യ സോഷ്യലി ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഉള്ള ഒരാൾ കൂടിയാണ്. കാരണം എന്താ പറയുന്നത്, ഇവർ ഒരു മറ്റൊരു മതത്തിൽ നിന്നിട്ട് അത് ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അവിടെ പോകുന്നു, കണ്ണൻ്റെ പടം വരയ്ക്കുന്നു, കണ്ണൻ്റെ രാധയാണ്, അതെന്തുമായിക്കോട്ടെ, അവരുടെ യഥാർത്ഥമായിട്ടുള്ള വിശ്വാസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ഒരു ബിസിനസ് സ്ട്രാറ്റജി ആയിക്കോട്ടെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ചുറ്റുമെല്ലാം ബിസിനസ്സാണ്. ബിസിനസ് അല്ലാത്ത ഒരു കാര്യം പോലുമില്ല. ആളുകൾ അങ്ങനെയാണ് ജീവിക്കുന്നത്, അവർക്ക് അറ്റൻഷൻ വേണം. അപ്പം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുമായിക്കോട്ടെ, അതിൽ സത്യം എന്തുമായിക്കോട്ടെ, സത്യമൊക്കെ അന്വേഷിച്ച് പുറകെ നടന്നൊക്കെ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വ്യക് നമ്മളൊരു സോഷ്യലി ഒരു ഇഷ്യൂസ് കാണുമ്പം നമ്മളത് ഒരു വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് വീഡിയോ ചെയ്യുക, നമ്മൾ അത് അത് കൊണ്ടുവരിക, ഇങ്ങനൊരു കാര്യം ഉണ്ട് എന്ന് കൊണ്ടുവരിക, അത് മാത്രമാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. നമ്മൾ പല വീഡിയോസിൽ അവരെക്കുറിച്ച് അവരെക്കുറിച്ച് തന്നെ കണ്ട് ചെയ്യുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും ഒരു വ്യക്തിയാണ്. അവർ അവരെന്ത് തന്നെ ആയിക്കോട്ടെ, കാരണം നമ്മൾ ഈ ലോകം മുഴുവൻ ഒരിക്കലും നന്നാക്കാൻ പോകുന്നില്ല. ഓരോ ആളുകൾക്കും അവരവരുടെ ഇൻറ്റൻഷൻസ് ഉണ്ടാവും. ഇപ്പോൾ jesna salim ഇത്രയൊക്കെ കാട്ടിക്കൂട്ടി, അല്ലെങ്കിൽ ഇത്രയൊക്കെ വീഡിയോസ് അവർ പോസ്റ്റ് ചെയ്തു, അവർ കുറേ കുറേ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും ഒരു ക്രിസ്ത്യൻസും ഒരു മുസ്ലിംസും അല്ലെങ്കിൽ ഒരു ഹിന്ദുവും ഒരു മുസ്ലിംസും അതിൻ്റെ പേരിൽ ഒരു വഴക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഒരു സൊസൈറ്റിയിലെ ഒരു ആളെ നേരെയാക്കുക എന്നുള്ളത് ഒരു വീഡിയോ ചെയ്യുന്ന ആളുടെ എന്നല്ല, നമ്മുടെ ആരുടെയും ഉത്തരവാദിത്വമല്ല. നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പം നമുക്ക് നമ്മുടെ തന്നെ ഒരു ആറ്റിറ്റ്യൂഡ് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വന്ന ആറ്റി ആറ്റിറ്റ്യൂഡ് വളരെ ചെറുതായിക്കോട്ടെ, ഇപ്പം ഒരു ചായയിൽ പഞ്ചസാര ഇട്ട് കുടിക്കുന്ന ഒരു സ്വഭാവം, ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ഒരു പ്രവൃത്തി, അത് നമ്മളെ കൊണ്ട് ഒരു ദിവസം മാറ്റാൻ പറ്റത്തില്ല. അത് മറ്റൊരു വ്യക്തി പറഞ്ഞാൽ നമ്മളത് മാറാനും പോകുന്നില്ല. അപ്പോൾ നമുക്ക് ആരും നമ്മളാരും സോഷ്യലി റെസ്പോൺസിബിൾ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകളെ അത് മാറ്റി ഞാൻ പഴയ പോലെ ആക്കും, അതാവുന്ന വരെ ഞാൻ വീഡിയോ ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് കണ്ടന്റ് അതാണ്. നമ്മൾ കണ്ടന്റൊക്കെ ആക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും ഒരു പേരുണ്ട്, അവരും ഒരു ഫാമിലി ആയിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസ് ചെയ്ത് ഇങ്ങനെ കൺസേൺ ഉണ്ടെന്ന് കൊണ്ടുവരിക, അതൊരു സോഷ്യലി റെസ്പോൺസിബിളായ ഓരോ സിറ്റിസണും നമുക്ക് എന്താ പറയുന്ന അതിന് റൈറ്റ് ഉണ്ട്. അതായത് നമുക്ക് സംസാരിക്കാം, പക്ഷേ അത് മാത്രമാകുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ റിയാക്ട് ചെയ്തെന്നിരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ റിയാക്ട് ചെയ്യുന്നത് ഒരിക്കലും ഇതുപോലെ ആകരുത്. സ്മൃതിയുടെ ഭാഗത്ത് സത്യമുണ്ട്, ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല ജസ്ന സലീം പറഞ്ഞതിനോട്. കാരണം പെൺകുട്ടി, എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ യൂഷ്വലി റിയാക്ട് ചെയ്യുന്നെല്ലാം ഈ പെൺകുട്ടികളുടെ കാര്യമാണ്. ഞാൻ ആകെ ജസ്ന സലീമിൻ്റെ ഒരു വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഈ പെൺകുട്ടികൾ സ്ത്രീധനം കൊണ്ട് ഡെത്താവുമ്പം അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ അവരുടെ ഇഷ്യൂസ് ഇഷ്യൂസിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ഈ പെൺകുട്ടികളെ കുറിച്ച് അനാവശ്യം പറയുക, അവരുടെ കോൺഫിഡൻസ് മുഴുവൻ തകർക്കുക, അതൊക്കെ ജസ്ന സലീം ചെയ്യുന്നത് വളരെ മോശമാണ്. ഓർക്കുക, എല്ലാ കുടുംബത്തിലും സ്ത്രീകളുണ്ട്, സ്ത്രീകളില്ലാത്ത ഒരു കുടുംബവും ഇല്ല. അവർക്ക് പല പല എന്താ പറയുന്ന അധികാരങ്ങളാണ്. ചിലർക്ക് അമ്മ ആവാം, ചിലർ പെങ്ങന്മാരാവാം, ഭാര്യമാരാവാം, അനീത്തിമാരാവാം, അനിയൻ്റെ ഭാര്യമാരാവാം, അങ്ങനെ അമ്മുമ്മമാരാവാം. എല്ലാ കുടുംബങ്ങളിലും സ്ത്രീകളുണ്ട്. ഇവർക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ഏതൊരു പെണ്ണും ഗർഭചിത്രം നടത്തി എന്നുള്ളത് അവളുടെ അഭിമാനത്തിൻ്റെ ഏറ്റവും അവസാനം ചോദ്യം ചെയ്യുന്ന ഒരു ഒരു കാര്യമാണ്. അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ ആവത്തില്ല, നമ്മുടെ സൊസൈറ്റിക്ക് അത് ഒരിക്കലും അംഗീകരിക്കാൻ ആവത്തില്ല. എനിക്ക് സ്മൃതിയെ ജസ്ന സലീമിനെ എനിക്ക് ഡയറക്റ്റ് അറിയാവുന്ന ആളല്ല, പക്ഷേ യൂഷ്വലി ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് സ്മൃതിയെ ഇത്രമാത്രം അവർ അനാവശ്യം പറഞ്ഞത് ശരിയായില്ല. പക്ഷേ എനിക്ക് ഒരു മൂന്നാമത് ഒരാളെന്ന് തോന്നി ഞാൻ ഈ വീഡിയോസ് വാച്ച് ചെയ്യുമ്പം എനിക്ക് സ്മൃതിയുടെ ഭാഗത്തുനിന്നും എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യമാണ് പറയുന്നത്. അവരെ സ്ത്രീയെ സ്ത്രീയെ എന്ന് വിളിച്ചിട്ട് അഭിസംബോധന ചെയ്യുന്നേക്കാളും ഏറ്റവും നന്നായിരിക്കും അവർ. അതിനാണ് നമുക്കൊക്കെ ഒരു പേരുള്ള ഒരു പേര് വിളിച്ചിട്ട് അവരെ അഭിസംബോധന ചെയ്യാം. നമ്മൾ ഒരിക്കലും സ്മൃതി റെസ്പെക്റ്റ് ഇല്ലാതെയോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് മോശം അവരെ തെറിയൊന്നും വിളിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും ഞാൻ പറയുന്ന അവരും ഒരു മനുഷ്യനാണ്. അപ്പോൾ കുറേ നാൾ നമ്മുടെ തന്നെ കാര്യം കണ്ടന്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ റിയാക്ട് ചെയ്തെന്നിരിക്കും. പക്ഷേ ഒരിക്കലും റിയാക്ട് ചെയ്യുന്ന രീതി ഒരിക്കലും ഇതാകരുത്. നമുക്ക് വേറെ എത്രയോ വഴികളുണ്ട്. നമ്മുടെ വായിൽ നിന്ന് എന്ത് വരുന്നുവോ അതാണ് നമ്മൾ. അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്. എൻ്റെ വായിൽ നിന്ന് എന്ത് വരുന്നുവോ അതാണ് ഞാൻ, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് പുറത്ത് വരുന്നത്. നമുക്ക് പുറത്ത് നമുക്ക് അടിപൊളിയായിട്ട് നടക്കാം, മേക്കപ്പ് ഇടാം, ലിപ്സ്റ്റിക് ഇടാം, പക്ഷേ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നമ്മൾ ആരാന്ന് എപ്പോഴും അത് നിർവചിക്കും. Thanks for watching my video.